J4 TECH പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കിടുക്കാച്ചി അപ്ഡേഷനുമായിട്ട് വന്നേക്കുന്നത്. ഓക്കെ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ നല്ല വ്യൂ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ നമ്മുടെ ഒരു ചാനൽ ഒരാൾക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഷെയർ ചെയ്ത് നോക്കുമ്പോൾ അയാൾ കയറി നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ പുറമേ നിന്നുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ നോക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിനകത്ത് ഷോർട്ട് വീഡിയോക്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഏത് വീഡിയോയ്ക്കായാലും ഒരു 500-ൽ താഴെ വ്യൂ ഒക്കെ ആണെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് അത് മൈൻഡ് ചെയ്യില്ല. ആ ഒരു ചാനൽ പിന്നെ യൂട്യൂബ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും വലിയ മൈൻഡ്, കാരണം അവന് വലിയ വ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല, അവനെ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല, വലിയ ഒരു രസമില്ല ചാനൽ, വലിയ അതിന് രസമില്ലാത്തതുകൊണ്ടായിരിക്കില്ല അവന് വ്യൂ ഇല്ലാത്തത്. അങ്ങനെ മൈൻഡ് ചെയ്യാതെ പോകുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. ഒക്കെ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് യൂട്യൂബ് നല്ല അടിപൊളി അപ്ഡേഷനായിട്ട് വന്നേക്കുന്നത്. നമ്മുടെ ചാനലിലെ ഷോർട്സിന് ഇനി ഇരട്ടി ഇരട്ടി വ്യൂ കാണിക്കാൻ തുടങ്ങും. ഓക്കെ, ഇത് ഈ ഒരു അപ്ഡേഷൻ നമുക്ക് വരുന്നത് അടുത്ത മാസം ലാസ്റ്റോട് കൂടിയൊക്കെ ആയിരിക്കും കിട്ടുള്ളൂ. എന്നാലും ഇതൊരു സന്തോഷമുള്ളൊരു വാർത്തയാണ്, എല്ലാ യൂട്യൂബേഴ്സിനും ഒരു സന്തോഷമുള്ള വാർത്തയാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഏതൊക്കെ കാറ്റഗറിയിലാണ് നമുക്ക് വ്യൂ വരുന്നത്, എന്തൊക്കെയാണ് നമുക്ക് അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ അവസാനമായിട്ട് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷനൊക്കെ പോയതിന് ശേഷം നമുക്ക് വരുന്ന വ്യൂ ആ ഒരു ക്ലിക്ക് റേറ്റുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര സമയമെങ്കിലും വാച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു വ്യൂ കൗണ്ട് ചെയ്യുള്ളൂ. സാധാരണ അങ്ങനെയാണ്. നമ്മളിപ്പം ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് പോകുന്ന സമയത്ത് ക്ലിക്ക് ചെയ്തിട്ട് പെട്ടെന്ന് കട്ടായി പോകുന്ന വ്യൂ ഒന്നും കൗണ്ട് ചെയ്യില്ല. അതായത് നമുക്ക് മോണിറ്റൈസ്, അതായത് ആ ഒരു വ്യൂ നമുക്ക് നമ്മുടെ ഷോർട്ടിൻ്റെ വ്യൂവിൻ്റെ കൂട്ടത്തിൽ കൂട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി മുതൽ, അതായത് ഈ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഷോർട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങളുടെ ഷോർട്ട് സ്വൈപ്പ് ചെയ്ത് പോകുന്ന സമയത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യൂ കൗണ്ട് ചെയ്യും. ആ ഒരു വ്യൂ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനും മറ്റേ പുറമേയുള്ള ആൾക്കാർക്കും കാണാൻ പറ്റും. അതായത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 500 വ്യൂ കിട്ടുന്ന ആൾക്കാരാണെങ്കിലും ചിലപ്പം ഈ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം മിനിമം വ്യൂ വീഡിയോയ്ക്ക് ഒരു 1500 വ്യൂ 2000 വ്യൂ ഒക്കെ കാണിക്കും. അതായത് ആൾക്കാർ സ്വൈപ്പ് ചെയ്ത സമയത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് എന്താ പറയുക, അത് വ്യൂവിൻ്റെ അകത്തോട്ട് കൗണ്ട് ചെയ്യും. അത് നമുക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഗേജ്ഡ് വ്യൂ, അതായത് നമുക്ക് എൻഗേജ്ഡ് വ്യൂ, നോർമൽ വ്യൂ എന്നുള്ള രണ്ട് രീതിയിലാണ് വരിക. ഓക്കെ, എൻഗേജ്ഡ് വ്യൂ എന്ന് പറയുമ്പോൾ ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എൻഗേജ് ചെയ്ത് എത്ര നമ്മുടെ ചാനൽ വീഡിയോൻ്റെ അകത്ത് എൻഗേജ്, അതായത് കൂടുതലായിട്ട് ആ വീഡിയോൻ്റെ അകത്ത് സമയം ചെലവഴിക്കണം. ആ വീഡിയോ കുറച്ച് നേരമെങ്കിലും കണ്ടു കഴിഞ്ഞാലാണ് അത് എൻഗേജ്ഡ് വ്യൂ ആയിട്ട് വരുന്നത്. മറ്റേ നോർമൽ വ്യൂ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് കട്ടാക്കി പോകുന്ന ആ ഒരു സംഭവം. അപ്പോൾ അത് നമുക്ക് സാറിന് ഇപ്പം വ്യൂ കൗണ്ട് ചെയ്യില്ല, പക്ഷേ ഇനി അങ്ങോട്ട് അതും കൗണ്ട് ചെയ്യും. അപ്പം ഇരട്ടി, എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ആ ഒരു വീഡിയോ കാണുന്നതിനേക്കാളും മൂന്നിരട്ടി ആൾക്കാർ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത്, അതായത് ക്ലിക്ക് ചെയ്തിട്ട് കട്ടാക്കി പോകുന്നുണ്ടാവും. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിനകത്ത് ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമല്ലോ. അതേപോലെ തന്നെ എത്ര പേർക്ക് ഇംപ്രഷൻ അയച്ചു നമുക്ക് നോക്കാം. നമ്മുടെ ഷോർട്ട് വീഡിയോ എടുത്ത് നോക്കി ക്ലിക്ക് ചെയ്യാം, വീഡിയോ പെർഫോമൻസിനെ നോക്കിയാൽ അറിയാം എത്ര പേർക്ക് യൂട്യൂബ് അത് റെക്കമെൻഡേഷൻ അയച്ചു.
റെക്കമെൻഡേഷൻ അയച്ചതിൻ്റെ അകത്ത് പകുതി, ഒരു മുക്കാൽ ഭാഗം ആൾക്കാരത് ക്ലിക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷേങ്കിൽ കാണുന്നുണ്ടാവില്ല. പക്ഷെ ആ മുക്കാൽ ഭാഗം ക്ലിക്ക് ചെയ്യുന്ന ആൾക്കാരുടെയും വ്യൂ നമുക്ക് കൗണ്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പം കിട്ടുന്നതിനേക്കാളും 2-3 ഇരട്ടി വ്യൂ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതാണ് പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് പുറമേ നിന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ കാണുമ്പോൾ അത് നമുക്ക് മാത്രമേ എൻഗേജ്ഡ് നോർമൽ വ്യൂ കാണാനാകത്തുള്ളൂ. സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കാനാണ് സാധ്യത. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് അനലിറ്റിക്സിനകത്ത് ഇത് സെപ്പറേറ്റ് വരാനാണ് സാധ്യത. അതായത് എൻഗേജ്ഡ് വ്യൂ നോർമൽ വ്യൂ എന്നുള്ള രീതിയിൽ സെപ്പറേറ്റ് നമുക്ക് നോക്കാനാവും. അതായത് യൂട്യൂബേഴ്സ് നോക്കാം, നമുക്ക് നമ്മുടെ ചാനൽ നമുക്ക് കയറി നോക്കാനാവും യൂട്യൂബ് സ്റ്റുഡിയോ കയറിയാൽ. പക്ഷേ പുറമേ ഉള്ളവർക്ക് ഇതിന്റെ വ്യൂ എന്ന് പറയുന്നത് ഇരട്ടി വ്യൂ ആയിട്ടാണ് കാണിക്കുക. പക്ഷേ അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മോണിറ്റൈസേഷന് വേണ്ടി എൻഗേജ്ഡ് വ്യൂ മാത്രമേ, അതായത് നമുക്കറിയാം ഷോർട്ട് വെച്ചിട്ട് മോണിറ്റൈസേഷൻ ആക്കുമ്പോൾ ഒരു 3 മാസം കൊണ്ട് നമുക്ക് 1 crore, അതായത് 10 മില്യൺ വ്യൂസ് ആണ് വേണ്ടത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു എൻഗേജ്ഡ് വ്യൂ മാത്രമേ കൗണ്ട് ചെയ്യാൻ ചാൻസ് ഉള്ളൂ. അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് വരുമാനം, മോണിറ്റൈസേഷൻ കഴിഞ്ഞാൽ ആഡ്സ് വരുന്ന ആ ഒരു വരുമാനം നമുക്ക് ഈ എൻഗേജ്ഡ് വ്യൂവിന് മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഈ ഒരു നോർമൽ വ്യൂസിന് ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കിത് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം മാത്രമേ കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുറമേ നിന്നുള്ള ആൾക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ല പുറമേ നിന്നുള്ള ആൾക്കാർക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ നല്ല വ്യൂ ഉള്ള പോലെ തോന്നും. പക്ഷേങ്കിൽ എൻഗേജ്ഡ് വ്യൂ മാത്രമാണ് നമുക്ക് കൗണ്ട് ചെയ്യുള്ളൂ. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് നമ്മുടെ ചാനൽ കുറച്ച് റീച്ച് ഉള്ള പോലെ നമുക്ക് കാണാം. ഓക്കെ, അതാണ് ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കും. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.